നമസ്കാരം. ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് ലോകസഭയിൽ നടന്ന ചർച്ചയിൽ അങ്ങനെ വയനാടിൽ നിന്ന് ജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധി എം പി ആ പ്രിയങ്കയുടെ കന്നി പ്രസംഗം കാഴ്ചവെക്കുന്ന സാഹചര്യമുണ്ടായി. ആ പ്രസംഗം സത്യത്തിൽ അതിഗംഭീരമായ പ്രസംഗം എന്ന് പറയാതെ വയ്യ. എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും പ്രിയങ്ക ഗാന്ധി എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെ വിറപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എൻ ഡി എ വിറപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് അവിടെ പ്രിയങ്ക ഗാന്ധി ഈ ഒരു വിഷയം അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഭരണഘടനയുടെ പ്രാധാന്യം എന്താണ്, അതുപോലെ തന്നെ ഭരണഘടനയെ മാറ്റി എഴുതാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് ഈ പറയുന്ന നമ്മുടെ എൻ ഡി എ സർക്കാർ, അതുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി പ്രസംഗം ആരംഭിച്ചത്. ആ പ്രസംഗത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് രാഹുൽ ഗാന്ധി പോലും അഡ്രസ് ചെയ്യാതെ പോയ പല കാര്യങ്ങളുമൊക്കെ അഡ്രസ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമുക്ക് പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗത്തിൽ കാണാൻ സാധിച്ചു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഭരണഘടനയെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. സത്യത്തിൽ നരേന്ദ്രമോദിക്ക് ഭരണഘടന എന്താണെന്ന് മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പ്രിയങ്ക ഗാന്ധി. അതും മണിപ്പൂർ ഹത്രാസ് വിഷയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നത്. അവർ നീതിക്ക് വേണ്ടി കേഴുകയാണ്, എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ ഹത്രാസ് വിഷയത്തിലും അതുപോലെ തന്നെ മണിപ്പൂർ വിഷയത്തിലുമൊക്കെ മൗനം പാലിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ആ വിഷയത്തിൽ ശബ്ദമുയർത്താത്തത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്താണ് സംസാരിക്കാത്തത് എന്നൊക്കെ പ്രിയങ്ക ഗാന്ധി ഇന്ന് ലോകസഭയിൽ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഭരണഘടന എന്താണെന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലായിട്ടില്ലേ എന്ന് പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്നുണ്ട്. അത് സംഘത്തിന്റെ പുസ്തകമല്ല എന്ന് പരിഹസിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒളിയം കൂടി പ്രിയങ്ക ഗാന്ധി ചെയ്യുന്നുണ്ട്. ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന മത സാഹോദര്യങ്ങൾ, അതുപോലെ തന്നെ മതേതര അന്തരീക്ഷം അന്തരീക്ഷം സൃഷ്ടിക്കുക, അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. സ്നേഹത്തിന്റെ കട തുറക്കുക എന്നാണ് പറയുന്നത്, അല്ലാതെ വെറുപ്പിന്റെ ഭയത്തിന്റെ കട തുറക്കാനല്ല പറഞ്ഞിരിക്കുന്നത് എന്ന് നരേന്ദ്രമോദി സർക്കാരിനെ പ്രിയങ്ക ഗാന്ധി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ മൊത്തത്തിൽ വെറുപ്പിന്റെ കടയാണ് തുറന്നിരിക്കുന്നത്, ഭയമാണ് ഇവിടെ വാരി വിതറുന്നത് എന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നു. മാത്രവുമല്ല പ്രിയങ്ക ഗാന്ധി പറയുന്നു, എൻ ഡി എ സർക്കാരിനെതിരെ ആരെങ്കിലും ഒക്കെ ശബ്ദമുയർത്തിയാൽ, അതിപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ആളുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരാകട്ടെ, ആരായാലും അവരെ പിടിച്ച് ജയിലിലടയ്ക്കുന്ന സാഹചര്യം കൂടി നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം കൂടി പറയുന്നു. നരേന്ദ്രമോദിക്ക് സത്യത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ പോലും ഭയമല്ലേ, അദ്ദേഹത്തിന് അങ്ങനെ ഇറങ്ങാൻ കഴിയുമോ എന്ന് പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന എൻ ഡി എയുടെ പല എം പിമാരും ഒക്കെ ചിരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഒന്നും ചിരിക്കണ്ട എന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അഡ്രസ് ചെയ്ത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ, എൻ ഡി എയിലേക്ക് പോയ കുറെ ടീമുകളൊക്കെ ഉണ്ടല്ലോ, കുറെ എന്താ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അവിടെ ഇരുന്നിട്ട് ആ എം പിമാരൊക്കെ കിടന്ന് ചിരിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി അവരെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അതായത് നിങ്ങൾക്കൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്, അതായത് ബി ജെ പിക്ക് ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. ആ വാഷിംഗ് മെഷീൻ വെച്ച് എന്താണ് നിങ്ങൾ ചെയ്തു ചെയ്തതെന്നറിയോ? അതായത് ഞങ്ങളുടെ അടുത്തുള്ള ചില മാലിന്യങ്ങളെ, ചില ആളുകളെയൊക്കെ നിങ്ങൾ കൊണ്ടുപോകും, എന്നിട്ട് അവരെ വാഷിംഗ് മെഷീനിലിട്ട് നിങ്ങൾ വെളുപ്പിച്ചെടുക്കും, അവരെ നിങ്ങൾ എന്നിട്ട് വിശുദ്ധന്മാരായിട്ട് ചിത്രീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് പലരെയും പൈസ കൊടുത്തൊക്കെ ഈ എൻ ഡി എയിലേക്ക്, ബി ജെ പിയിലേക്ക് ഇവർ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അതിനെ ആ രീതിയിൽ ഒരു വാഷിംഗ് മെഷീൻ ഒരു പരാമർശം നടത്തിക്കൊണ്ട് ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറയുന്ന ആ ഒരു രീതിയിലുള്ള ഒരു ഒരു പദം ഉപയോഗിച്ചുകൊണ്ട് അതിഗംഭീരമായിട്ട് പൊളിച്ചടക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് പറഞ്ഞതോടുകൂടി തന്നെ ഈ കോൺഗ്രസിൽ നിന്ന് പോയിട്ടുള്ള എം പിമാരൊക്കെ, ഇപ്പോൾ ബി ജെ പിയുടെ കൊടിയും പിടിച്ച് നടക്കുന്ന എം പിമാരൊക്കെ നിശബ്ദരായിട്ട് അവരെ ഫേസ് ഒക്കെ പിടിന്ന് മാറി ഇരിക്കുന്ന ഒരു സാഹചര്യം കൂടി കാണാനിടയായി. എന്തായാലും അത്തരത്തിലൊക്കെ ഉള്ളൊരു സംസാരം പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ കോൺഗ്രസിലുള്ള അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ നേതാക്കളും കൈയടിച്ചുകൊണ്ട് അത് ആഘോഷമാക്കി മാറ്റുന്ന ഒരു സാഹചര്യം കൂടി കാണാനിടയായി. മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തുള്ള എല്ലാ എല്ലാ സമ്പത്തും അതൊക്കെ ഈ പറയുന്നത് പോലെ കോർപ്പറേറ്റുകൾക്ക് വിൽക്കുകയാണ് മോദി സർക്കാർ എന്ന കാര്യം കൂടി പ്രിയങ്ക ഗാന്ധി പറയുന്ന സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഇവിടുത്തെ ഈ സർക്കാർ പ്രവർത്തിക്കുന്നത് അദാനിക്ക് വേണ്ടിയാണ് എന്ന് പേരെടുത്ത് കൊണ്ട് തന്നെ ഇന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഈ സർക്കാർ നിലനിൽക്കുന്നതിന്റെ അല്ലെങ്കിൽ ഈ സർക്കാർ നിലനിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഗുണം അത് അദാനിക്ക് മാത്രമാണ്. പണക്കാർ വീണ്ടും വീണ്ടും പണക്കാരായി മാറുന്നു, പാവപ്പെട്ടവർ വീണ്ടും വീണ്ടും പാവപ്പെട്ടവരായി മാറുന്നു എന്ന കാര്യം കൂടി പറയുന്നു ഈ കേന്ദ്ര സർക്കാരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്. ഒപ്പം കർഷകർക്ക് വേണ്ടതൊന്നും തന്നെ ലഭ്യമാകുന്നില്ല, കർഷകരോട് പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു നിങ്ങൾ കാണിക്കുന്നത് അവഗണനയാണ് എന്ന കാര്യം പറയുന്നു. കർഷക പ്രക്ഷോഭങ്ങൾ എടുത്ത് വിശദീകരിക്കുന്നു, ആ വിഷയത്തെക്കുറിച്ച് പറയുന്നു, കർഷകർക്ക് നമ്മുടെ രാജ്യത്തുള്ള പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ തന്നെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ എൻ ഡി എ സർക്കാരിനെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, ആ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി നമ്മോടൊപ്പം ചേർന്ന് നിന്നവർ കർഷകരടക്കമുള്ള നിരവധി ആളുകളുണ്ട് എന്നൊക്കെ പ്രിയങ്ക ഗാന്ധി വളരെ ഗംഭീരമായിട്ട് ഇന്ന് ഈ പറയുന്ന ലോകസഭയിൽ കാഴ്ചവെച്ച കന്നി പ്രസംഗത്തിലൂടെ ആഞ്ഞടിക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ അമിത്ഷാ അടക്കമുള്ള ആളുകളൊക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പലപ്പോഴും രാഹുൽ ഗാന്ധിയൊക്കെ സംസാരിക്കുമ്പോൾ പല ആളുകളും എഴുന്നേറ്റ് നിന്നൊക്കെ അത് ഈ പറയുന്ന അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടൊക്കെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ കളിയാക്കിക്കൊണ്ടൊക്കെ സംസാരിക്കുന്ന പല രീതിയിലുള്ള പെർഫോമൻസുകളൊക്കെ നമ്മൾ ലോകസഭയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രിയങ്ക ഗാന്ധി അതിഗംഭീരമായിട്ട് ഇങ്ങനെ തീപ്പൊരി പ്രസംഗം നടത്തുമ്പോൾ ആ പല ആളുകളും ചിരിച്ചുകൊണ്ട് അതിനെ പരിഹസിക്കാൻ ശ്രമം നടത്തുമ്പോൾ പോലും അവരെ പോലും കടന്നാക്രമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിശബ്ദതയുടെ അവരെ നിശബ്ദരാക്കിക്കൊണ്ടൊക്കെ പ്രിയങ്ക ഗാന്ധി നല്ല രീതിയിൽ തന്നെ ഇത് ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് ലോകസഭയിൽ കാണാൻ സാധിച്ചത്. മാത്രമല്ല, സമ്പൽ വിഷയത്തെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. സമ്പലിൽ ഉണ്ടായ ആ വിഷയത്തിൽ മക്കൾ നഷ്ടപ്പെട്ട പിതാക്കൾ എന്നെ കാണാൻ, മാതാപിതാക്കൾ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, അവർ എന്നോട് സംസാരിച്ചു, ഈ വിഷയങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു വിഷയത്തിലും ഈ സർക്കാർ ഇടപെടുന്നില്ല. ഈ സർക്കാർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്മാനിക്കുന്നത് വെറുപ്പ് മാത്രമാണ് എന്ന് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി തുറന്നു കാണിക്കുന്നത്. ഈ ഭരണഘടനയെ മാനിക്കുന്നവരല്ല, അല്ലെങ്കിൽ ഈ ഭരണഘടന തിരുത്തി എഴുതാൻ വേണ്ടി നടക്കുന്നവരാണ് നിങ്ങൾ എന്ന് അവരുടെ മുഖത്ത് നോക്കി തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ചോദിക്കാൻ കഴിയുന്നു എന്നതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മാത്രവുമല്ല, പ്രിയങ്ക ഗാന്ധി ഒരു കാര്യം പറയുന്നത്, ഞാൻ ഈ രാജ്യസഭയിലേക്ക്, ക്ഷമിക്കണം, ഞാൻ ഈ ലോകസഭയിലേക്ക് വന്നിട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തോളമായി. പക്ഷേ ഈ പതിനഞ്ച് ദിവസം ഞാനിവിടെ വരുമ്പോഴും നരേന്ദ്രമോദിയെ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു, പത്ത് മിനിറ്റ് ഇരുന്നിട്ട് അദ്ദേഹം പോകുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെ വ്യത്യസ്തമായ രീതിയിൽ പ്രിയങ്ക ഗാന്ധി പൊളിച്ചടക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് ഇന്ന് സഭയിൽ കാണാൻ സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും തനിക്ക് ഈ പറയുന്ന ലോകസഭയിൽ ഇന്ത്യ സംബന്ധിക്കുന്ന പല വിഷയങ്ങളിൽ അതിഗംഭീരമായി തന്നെ അതൊക്കെ ഈ സഭയിൽ ഉന്നയിച്ചുകൊണ്ട് എൻ ഡി എ സർക്കാരിനെ കടന്നാക്രമിക്കാൻ കഴിയും എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് എടുത്തു പറയുകയാണ്. എന്തായാലും ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ തന്നെ എല്ലാവരും തന്നെ നേരത്തെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് എത്തുന്നില്ല, എന്തുകൊണ്ട് ലോക്സഭയിലേക്ക് എത്തുന്നില്ല എന്നൊരു ചോദ്യം നേരത്തെ മുതൽ തന്നെ ഉയർന്നു കേട്ടിരുന്നു. അങ്ങനെ ചോദ്യങ്ങൾ ഉയരാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, രാഷ്ട്രീയ നിരീക്ഷകർ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് പോകണം എന്ന രീതിയിലുള്ള പലപ്പോഴും കമന്റുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേറൊന്നും കൊണ്ടല്ല, രാഹുൽ ഗാന്ധിയേക്കാൾ നന്നായി തന്നെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാനും വളരെ പക്വതയോടെ പല വിഷയങ്ങളും അവതരിപ്പിക്കാനും പ്രിയങ്ക ഗാന്ധിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഇന്ന് നൂറ് ശതമാനം അത്തരത്തിൽ ഈ എല്ലാ ആളുകളും വിലയിരുത്തിയതുപോലെ തന്നെ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കാൻ ശേഷിയുള്ള ഒരു കരുത്തുറ്റ ഒരു വനിതാ നേതാവാണ് താനെന്ന് ഇന്ന് കാണിച്ചു തരാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞു. കന്നിപ്രസംഗം തന്നെ പ്രിയങ്ക ഗാന്ധി ഒരുപാട് പ്രതീക്ഷകളാണ് ഇന്ത്യ മുന്നണിക്ക് നൽകിയിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് പറയാതെ വയ്യ. മാത്രവുമല്ല, പ്രിയങ്ക ഗാന്ധി ആ കിട്ടിയ സമയത്തിനുള്ളിൽ ഈ രാജ്യത്ത് നടന്ന, ഈ ഇടക്കാലത്ത് നടന്ന എല്ലാ വിഷയങ്ങളും വിശദീകരിച്ചു എന്നുള്ളതാണ്. അതായത് പല വിഭാഗങ്ങളോട്, പ്രത്യേക വിഭാഗത്തോട് ഈ സർക്കാർ കാണിക്കുന്ന അവഗണന, പല വിഷയങ്ങളിലുമൊക്കെ ഈ സർക്കാർ കാണിക്കുന്ന മൗനം, ഇതൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് ആ ഭരണഘടനയുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോർത്തിണക്കിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, പ്രിയങ്ക ഗാന്ധി ഈ സംസാരിക്കുന്നതിനിടയിലൊക്കെ തന്നെ സത്യത്തിൽ ആ ഇന്ത്യ മുന്നണിയുടെ എല്ലാവരും, ആ ഒരു മുന്നണികൾ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വലിയൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, കൈയടിച്ചുകൊണ്ട്, ഡെസ്കിൽ കൈയടിച്ചുകൊണ്ട്, ശബ്ദമുണ്ടാക്കിക്കൊണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പല കാഴ്ചകളുമൊക്കെ ഇന്ന് സഭയിൽ നിന്ന് കാണാൻ സാധിച്ചു എന്നതും ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. എന്തായാലും ഇനി ലോകസഭ നടക്കുകയാണ്. സഭ നടക്കുമ്പോൾ പല വിഷയങ്ങളിലും എന്തായാലും ഇനി പ്രിയങ്ക ഗാന്ധി അതിശക്തമായി തന്നെ ഇടപെടും എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ നമുക്ക് കാണാം. ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് മുന്നോട്ട് വെച്ച് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും എൻ ഡി എ സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇങ്ങനെ ഫാക്ട് വെച്ച് വേണം സംസാരിക്കാൻ, ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിരത്തി വേണം, അവരെ അടിച്ചിരുത്തി വേണം സംസാരിക്കാൻ. അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് ഇനി ഈ പറയുന്ന പോലെ എൻ ഡി എ താഴെ ഇറക്കാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം എടുത്തു പറയുന്നു. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന പല മുന്നണികളെയും നല്ല രീതിയിൽ തന്നെ പരിഗണിക്കാത്ത സാഹചര്യമുണ്ട്. പലരെയും ഒക്കെ ഈ പറയുന്നത് പോലെ പിണക്കി വിടുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ചിലയിടങ്ങളിലൊക്കെ കോൺഗ്രസ് തനിക്ക് തങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ കഴിയും എന്ന രീതിയിലൊക്കെ ചില ചില ഏകാധിപതി ഏകാധിപത്യ ചില നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അവിടെ മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. അതായത് അവരെയൊന്നും പരിഗണിക്കാതെ അവർക്ക് വേണ്ടത്ര ഒരു പരിഗണന കൊടുക്കാതെയൊക്കെ മത്സരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഹരിയാനയിലൊക്കെ കണ്ടതാണ്. അവസാനം അവിടെയൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഈ പറയുന്ന ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ കാണിച്ചതുപോലുള്ള ചില മണ്ടത്തരങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഈ മുൻ ഇന്ത്യ മുന്നണിയിൽ പൊട്ടിത്തെറിയുണ്ട് അല്ലെങ്കിൽ പൊട്ടിത്തെറി നടക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പോലും ഇല്ലാത്ത രീതിയിൽ ഐക്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എൻ ഡി എ സർക്കാരിനെ താഴെയിറക്കാൻ കഴിയും. നിങ്ങളുടെ ഇടയിൽ പൊട്ടിത്തെറിയും അടിയും ഇടിയുമാണ് എന്ന രീതിയിലൊക്കെയുള്ള പല വാർത്തകൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ ഡി എ സർക്കാരിനെ താഴെയിറക്കാനുള്ള നിങ്ങളുടെ നീക്കം, നിങ്ങളുടെ പോക്ക്, അതിന്റെ വേഗത കുറഞ്ഞു കുറഞ്ഞു വരികയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.